അവളുടെ അടുത്തു നിന്നും ഓഫീസിലേക്ക് ചെന്ന ആദിയുടെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. എല്ലാവർക്കും ആദിയുടെ പെരുമാറ്റവും രീതികളും ഒക്കെ കണ്ട് വല്ലാത്ത അത്ഭുതവും അതിശയവും തോന്നി. ഓഫീസിലേക്ക് ചെന്ന ആദി ആദ്യമായിട്ട് എല്ലാ സ്റ്റാഫുകളോടും അങ്ങോട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞു. സാധാരണ ആരെങ്കിലും തന്നോട് പറഞ്ഞാൽ പോലും അവൻ അവരെ വിഷ് ചെയ്യാറില്ല. ഗുഡ് മോർണിംഗ് പറയുമ്പോഴുള്ള അവൻ്റെ പ്രതികരണം കണ്ട് ആരും അവനോട് അങ്ങനെ പറയാൻ പോകാറുമില്ല. എന്നാൽ ഇന്ന് കാര്യങ്ങളുടെയൊക്കെ കിടപ്പ് നേരെ മറുവശത്തായിരുന്നു. കയറിപ്പോകുന്ന വഴിയിൽ സെക്യൂരിറ്റി മുതൽ മറ്റുള്ള സ്റ്റാഫിനോട് പോലും അവൻ അങ്ങോട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞു. അവൻ തൻ്റെ ക്യാബിനിലേക്ക് ചെന്നിരുന്നതിന് ശേഷം തൻ്റെ അടുത്തുള്ള ക്യാബിനിലേക്ക് നോക്കി. അവിടെ വല്ലാത്തൊരു ഏകാന്തത പോലെ അവന് തോന്നി. കുറച്ച് ദിവസം മുൻപ് വരെയും താൻ അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ആമിയുടെ സ്ഥാനത്ത് അത് ഇന്ന് ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടതും അവന് ആകെ ഒരു വല്ലായ്മ പോലെ തോന്നി. എന്നാൽ അവൻ്റെ മാറ്റത്തിൽ അതിശയിച്ച് നിൽക്കുകയായിരുന്നു അവിടുത്തെ ഓരോ സ്റ്റാഫുകളും. ഈ സാറിനിത് എന്തൊരു മാറ്റാണ്, ആദ്യമായിട്ടാ സാറിങ്ങനെ ചിരിച്ചു കാണുന്നത്. അത് മാത്രമാണോ സാർ നമ്മളോട് ഇങ്ങോട്ട് ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നു? ഒരു പെൺകുട്ടി തൻ്റെ അടുത്തിരിക്കുന്ന മറ്റൊരു സ്റ്റാഫിനോട് പറഞ്ഞു. സാറിൻ്റെ മനസ്സിൽ ഏതോ പെണ്ണ് കയറി കൊളുത്തിയെന്നാ തോന്നുന്നത്. സാധാരണ അങ്ങനെ വരുമ്പോഴാണല്ലോ ഈ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നേ. ഒരാൺകുട്ടി അവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞു. അതെന്തായാലും ഉണ്ടാകാൻ വഴിയില്ല. പെണ്ണെന്ന വർഗത്തിനോട് തന്നെ വെറുപ്പുള്ളവനാണ് ആ ഇരിക്കുന്നത്. അങ്ങനെ സംഭവിക്കണമെങ്കിൽ വിശ്വാമിത്രന്റെ തപസ്സിളക്കാൻ വന്ന മേനകയെപ്പോലെ ആരെങ്കിലും വരണം. അടുത്തയാളും പറഞ്ഞു. അല്ല, ആമിയമ്മയുടെ എവിടെ? ഇന്ന് രണ്ടുപേരും കൂടിയല്ലേ ഒരു മീറ്റിങ്ങിന് പങ്കെടുക്കാൻ പോയത്? എന്നിട്ട് അവരെ ഇന്ന് ഓഫീസിലേക്ക് കണ്ടില്ലല്ലോ. രണ്ട് ദിവസത്തെ മീറ്റിംഗ് അല്ലായിരുന്നോ? ചിലപ്പോൾ സാറിന്ന് ലീവ് കൊടുത്തു കാണും. അവൻ പറഞ്ഞതും എല്ലാവർക്കും അത് ശരിയാണെന്ന് തോന്നി. ഇനി നമ്മൾ പറഞ്ഞ മേനക ആമിയ മേഡം ആയിരിക്കുമോ? അത് കേട്ടതും മറ്റൊരു പെൺകുട്ടി സംശയത്തോട് ചോദിച്ചു. അതെന്തായാലും ആയിരിക്കില്ല. ഇവർ രണ്ടുപേരും ശത്രുക്കളെ പോലെ അല്ലായിരുന്നോ ഇവിടെ പെരുമാറിയത്? വേറെ ഒരാൾ സംശയത്തോടെ അവരോട് പറഞ്ഞു. അതെങ്ങനെ പറയാൻ കഴിയും? ശത്രുക്കളിൽ നിന്നാണല്ലോ മിത്രങ്ങൾ ഉണ്ടാകുന്നത്. എത്രയോ പ്രണയങ്ങൾ ശത്രുതയിൽ നിന്നാ ഉണ്ടായിരിക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടി ഒരിടത്തല്ലായിരുന്നു താമസമൊക്കെ. ഒരു നിമിഷം പോരെ മനുഷ്യന്റെ മനസ്സിന് ചാഞ്ചാട്ടം ഉണ്ടാകാൻ. മറ്റൊരു പെൺകുട്ടി പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. അത് ശരിയാ, പെണ്ണിന്റെ സുഖം അറിഞ്ഞാ എത്ര പെണ്ണിനെ വെറുക്കുന്നവനാണെന്ന് പറഞ്ഞാലും ഒരു ചാഞ്ചാട്ടമൊക്കെ ഉണ്ടാകും. അതിലൊരു പയ്യൻ പറഞ്ഞു. നീ എന്താ പറഞ്ഞു വരുന്നത്? അത് കേട്ടൊരു പെൺകുട്ടി സംശയത്തോടെ അവനോട് ചോദിച്ചു. അല്ല, അവരൊന്നിച്ചല്ലേ മീറ്റിങ്ങിനൊക്കെ പോയത്? അതുകൊണ്ട് ഇപ്പോഴെന്താ? അവരൊന്നിച്ചാണോ താമസിച്ചതെന്നൊക്കെ ആർക്കറിയാം. അവൻ വല്ലാത്ത രീതിയിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേ, നീ വെറുതെ കാണാത്ത കാര്യങ്ങൾ പറയരുത്. അവർ രണ്ടുപേരും അങ്ങനെയാണെന്ന് ഞങ്ങൾക്കാർക്കും തോന്നുന്നില്ല. പ്രത്യേകിച്ച് ആമിയ മേഡം. കാണാത്ത കാര്യങ്ങൾ വെറുതെ പറഞ്ഞുണ്ടാക്കാൻ നിൽക്കണ്ട. ഇയാളിവിടെ പുതിയതല്ലേ, അതുകൊണ്ടാ താൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഇപ്പൊ താൻ പറയുന്നത് കേട്ടുകൊണ്ടിരുന്ന ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഇത് സാറിൻ്റെ ചെവിയിലെത്തിച്ചാ എന്താ സംഭവിക്കുന്നത് തനിക്കറിയോ? പിന്നെ താൻ ദുബായിലോട്ട് പോലും കാലുകുത്തില്ല. ഒരു പെൺകുട്ടി അവൻ പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പറഞ്ഞു. സോറി ചേച്ചി, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ആ പയ്യൻ പറഞ്ഞതും അവരെല്ലാവരും പരസ്പരം നോക്കി. അവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും കളിയാക്കി സംസാരിച്ചിരുന്നുവെങ്കിലും അവരങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് അവർക്ക് ആർക്കും തോന്നിയിരുന്നില്ല.
എന്നാൽ തൻ്റെ ക്യാബിനിലിരുന്ന് ആദി ചിന്തിക്കുകയായിരുന്നു ആമി പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ പപ്പയെ കൊണ്ട് അവർ അനുഭവിച്ച വിഷമങ്ങളും അതിനു പുറമെ നല്ലൊരു വിവാഹ ജീവിതം കിട്ടിയത് ദൈവം തന്നെ തിരിച്ചെടുത്തതുമൊക്കെ അവനിലും ഒരു നോവായിട്ട് മാറി. സർ, പെട്ടെന്ന് പുറത്തുനിന്നും ഒരു വിളി കേട്ടതും അവൻ മുഖമുയർത്തി അവിടേക്ക് നോക്കി. സാന്ദ്രയായിരുന്നു. താനോ? എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? കയറി വാ. അവൻ വിളിച്ചതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ മുൻപിലേക്ക് ചെന്നിരുന്നു. ആമി ചേച്ചിക്ക് ഇപ്പം എങ്ങനെയുണ്ട് സർ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലടോ, അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. ഞാനത് ചോദിക്കാൻ വന്നതാ. അവിടുന്ന് പോന്നിട്ട് ഉറങ്ങാൻ കുറച്ച് ലേറ്റായി, ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. Sorry sir. അവൾ ആദ്യം തന്നെ അവനോട് സോറി പറഞ്ഞു. അതൊന്നും സാരമില്ലടോ, എനിക്കറിയാലോ നിങ്ങൾ ഇന്നലെ അവിടുന്ന് എപ്പോഴാ തിരികെ പോയതെന്ന്. അവനും തിരികെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ സാറിനെ കണ്ട് ചേച്ചിയുടെ വിവരം ചോദിച്ചിട്ട് മുകളിലേക്ക് പോകാമെന്ന് കരുതി. അവൾ പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി തലയാട്ടി. തനിക്ക് ആമയെ നേരത്തെ അറിയോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇല്ല സർ, ഇവിടെ വന്നിട്ടാ അറിഞ്ഞത്. എന്താ സാർ അങ്ങനെ ചോദിച്ചേ? അവൾ സംശയത്തോടെ തിരികെ അവനോടും ചോദിച്ചു. ഏയ് ഒന്നുമില്ല, എനിക്ക് ആമയെപ്പറ്റി കൂടുതൽ അറിയണമെന്നൊരാഗ്രഹം തോന്നി, അതുകൊണ്ട് തനിക്കറിയാമെങ്കിൽ ചോദിക്കാമെന്ന് കരുതി ചോദിച്ചതാ. അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് ഇവിടെ വന്നുള്ള പരിചയം മാത്രമേ ഉള്ളൂ ആമി ചേച്ചിയെ പറ്റി. എ ടു ഇസഡ് കാര്യങ്ങൾ അറിയണമെങ്കിൽ ഫെലിക്സ് ചേട്ടനോട് ചോദിച്ചാൽ മതി. ചേട്ടന് ചേച്ചിയുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ചേച്ചിയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും വള്ളി പുള്ളി തെറ്റാതെ അറിയാം. അത്രയ്ക്കൊരു ആത്മബന്ധമാ അവർ തമ്മിലുള്ളത്. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു.
ഉം, അതെനിക്കറിയാടോ. അവൻ എത്രത്തോളം പ്രിയപ്പെട്ടതാണ് അവളെന്നും അവൾക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണ് അവനെന്നും എനിക്ക് ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലായി. ആദ്യം അവരുടെ ബന്ധത്തെ മറ്റൊരു രീതിയിൽ ഞാൻ കണ്ടെങ്കിലും ഇന്ന് ഞാൻ അതിനെല്ലാം പശ്ചാത്തപിക്കുന്നുണ്ട്. എല്ലാ പെൺകുട്ടികളും ഒരുപോലെയല്ല എന്ന് ആമി എനിക്ക് കാണിച്ചു തന്നു. അവൻ അവളെ നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ആമി ചേച്ചി വെറും പാവമാണ് സർ. എനിക്ക് ആമി ചേച്ചിയെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു. ചേച്ചി വിവാഹം കഴിഞ്ഞതാണെന്നൊക്കെ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്. പിന്നെ ആ ചേട്ടനെല്ലാം പറഞ്ഞു. ചേച്ചി ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് സർ. നിർബന്ധിച്ചാ ചേച്ചിയെ ഇങ്ങോട്ടാ ഏട്ടൻ കൂട്ടിക്കൊണ്ട് വന്നത്. ഏട്ടൻ എപ്പോഴും പറയും ചേച്ചി ഒരു ഭ്രാന്താശുപത്രിക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നതെന്ന്. അവൾ പറഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ചേച്ചിയെ വേദനിപ്പിക്കുന്നവർക്ക് അതിൻ്റെ ശിക്ഷ കിട്ടും. കാരണം ചേച്ചിയെ മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ട് ഞാൻ പറയുക, ചേച്ചിയായിട്ട് അങ്ങോട്ട് ആരെയും ദ്രോഹിക്കില്ല. അതുകൊണ്ട് ചേച്ചിയെ വിഷമിപ്പിച്ച അതിനുള്ള ശിക്ഷ ദൈവം അവർക്ക് കൊടുത്തിരിക്കും. അവൾ പറഞ്ഞതും അവനൊന്നും മിണ്ടിയില്ല. കേസിൻ്റെ കാര്യം എന്തെങ്കിലും വിവരം കിട്ടിയിരുന്നോ സർ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇല്ല, എന്ത് വിവരം കിട്ടിയാലും ഉടനെ അറിയിക്കാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ക്യാമറയൊക്കെ ഒന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞതും അവളൊന്ന് മൂളി. ശരി സർ, ഞാൻ അങ്ങോട്ട് പോട്ടെ. അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് അവളുടെ സീറ്റിലേക്ക് പോയി. അവൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആദി.
കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവനൊരു കോള് വന്നിരുന്നു. മറുവശത്തു നിന്നും എന്തോ പറയുന്നത് കേട്ടതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഉടനെ അവൻ കാറിൻ്റെ കീയും എടുത്ത് ഓഫീസിൽ നിന്നും ഇറങ്ങി. സന്തോഷത്തോടെ ഓഫീസിലേക്ക് കയറി വന്ന അവൻ്റെ മുഖം പെട്ടെന്ന് ദേഷ്യമായിട്ടിരിക്കുന്നത് കണ്ടതും എല്ലാവരും പരസ്പരം നോക്കി. അവർക്കാർക്കും ഒന്നും തന്നെ മനസ്സിലായില്ല. അവൻ പെട്ടെന്ന് തന്നെ തൻ്റെ കാറിലേക്ക് കയറി കാറെടുത്തു. മോളെ, മോക്ക് എന്താ പറ്റിയത്? എന്തിനാ മോള് കേസൊന്നുമില്ലെന്ന് അവരോട് പറഞ്ഞത്? ആദി അറിഞ്ഞാ എന്താ സംഭവിക്കാന്ന് മോക്കറിയില്ലേ? ആദിയുടെ അമ്മ ആമയുടെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. അത് അതൊന്നും വേണ്ട അമ്മേ, എന്തിനാ വെറുതെ അന്യനാട്ടിലൊരു കേസും വഴക്കുമൊക്കെ? അവൾ തിരികെ അവരോടും ചോദിച്ചു. എന്നാലും മോളോടിത് ചെയ്തത് ആരാണെന്ന് നമുക്ക് അറിയണ്ടായിരുന്നോ? ഇനിയും ഒരു ആക്രമണം അവരുടെ ഭാഗത്തു നിന്നുണ്ടായാലോ മോളെ? വിനയചന്ദ്രൻ ചോദിച്ചു. എനിക്കപ്പോൾ അങ്ങനെയൊന്നും തോന്നിയില്ല സർ. എനിക്കതിൻ്റെ പുറകെ പോകാനൊട്ടും താല്പര്യമില്ല സർ. അവൾ പറഞ്ഞതും പിന്നെ അവരൊന്നും തന്നെ പറഞ്ഞില്ല. അവൻ്റെ കാർ ഒരു ഇരമ്പലോടെ ഗേറ്റ് കടന്നു വന്നു. ദേഷ്യത്തോടെ ഡോറടച്ചിട്ട് അവൻ അകത്തേക്ക് കയറി. ആമിയും അവൻ്റെ അമ്മയും അച്ഛനും ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ആമി, അവൻ ദേഷ്യത്തോടെ വിളിച്ചതും അവൾ ആ വിളി പ്രതീക്ഷിച്ചതുപോലെ അവിടെ തന്നെ ഇരുന്നു. സാർ എന്താ ചോദിക്കാൻ വരുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് കേസ് പിൻവലിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാ ഒന്നും വേണ്ടെന്ന് പറഞ്ഞത്. അവൾ ഒരു ഭയമോ ഭാവവ്യത്യാസമോ ഇല്ലാത്ത രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് നിനക്കറിയണ്ടേ? നീ ആരോട് ചോദിച്ചിട്ടാ കേസില്ലെന്ന് അവരോട് പറഞ്ഞത്? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. എനിക്കല്ലേ സാർ ഇങ്ങനെ ഉണ്ടായത്? അപ്പോൾ കേസ് വേണോ വേണ്ടായോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനല്ലേ? എനിക്ക് കേസ് പിൻവലിക്കണമെന്ന് തോന്നി, ഞാൻ പിൻവലിച്ചു. അതിന് സാർ എന്നോട് ഷൗട്ട് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. ഒന്ന് നിന്നേ, പുറകിൽ നിന്നും അവൻ പറഞ്ഞതും അവളൊന്ന് നിന്നു. പിന്നെ തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഇനി നിന്റെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല. അവസാന നിമിഷം മനുഷ്യനെ വെറും ഊളയാക്കരുതാമി. അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. എന്നാൽ അതിന് മറുപടി പറയാൻ നിൽക്കാതെ അവൾ മുറിയിലേക്ക് നടന്നു. അപ്പോഴേക്ക് ശബ്ദം കേട്ട് അവരുടെ വീട്ടിലുണ്ടായിരുന്ന ജോലിക്കാരൊക്കെ പുറത്തേക്ക് വന്നു. അശോകും ചാന്ദിനിയും രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു. കൊച്ചച്ച, ആമയമ്മ വക്ക് പറയല്ലേ? അപ്പു അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി ദയനീയമായി പറഞ്ഞു. അവൻ ദേഷ്യത്തോടെ എല്ലാവരെയും ഒന്ന് നോക്കിയതിനു ശേഷം മുറിയിലേക്ക് പോയി. എന്നാലും ആമ ഇത് എന്ത് പരിപാടിയാ കാണിച്ചത്? അവസാന നിമിഷം കൊണ്ട് കലമുടച്ചു കളഞ്ഞു ആ കുട്ടി. വിനയൻ തൻ്റെ ഭാര്യയെ നോക്കി പറഞ്ഞുകൊണ്ട് ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങി. ആദിക്ക് നല്ല ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു, അവൻ്റെ അമ്മ അയാളെ നോക്കി പറഞ്ഞു. പിന്നെ ഇല്ലാതെ ഇരിക്കുവോ? ഇതിനു പിന്നിൽ ആരാണെന്ന് കണ്ടെത്താൻ ഏറ്റവും കൂടുതൽ ഉത്സാഹം കാണിച്ചത് അവനായിരുന്നു. ആമിയുടെ ഒരു വാക്കുകൊണ്ട് എല്ലാം ഇല്ലാതായി പോയില്ലേ? വൈകിട്ട് വന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഞാൻ ഇറങ്ങട്ടെ, ലേറ്റായി. അയാൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി.
ആമി മുറിയിലേക്ക് ചെന്നു. അത്രയും നേരം നിറയാതിരുന്ന അവളുടെ കണ്ണുകൾ തൻ്റെ മുറിയിലേക്ക് ചെന്നതും നിറഞ്ഞിരുന്നു. കുറച്ചു നിമിഷം മുൻപ് നടന്ന സംഭവങ്ങൾ അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. കുഞ്ഞിൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് തൻ്റെ ഫോൺ റിങ് ചെയ്തത്. അറിയാത്ത നമ്പർ ആയതുകൊണ്ട് തന്നെ എടുക്കണോ വേണ്ടായോ എന്ന് ചിന്തിച്ചു. പിന്നെ രണ്ടും കൽപ്പിച്ച് അവൾ ഫോൺ എടുത്തു. ഹലോ, അവൾ പറഞ്ഞു. മിസ് ആമിയ? മറുവശത്തു നിന്നും ഒരു പെൺകുട്ടിയുടെ ശബ്ദം. Who are you? അവൾ സംശയത്തോട് ചോദിച്ചു. ഞാനടി പ്രിയ, നിന്റെ ശത്രു, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. എനിക്കാരും ശത്രുക്കളായിട്ടില്ല. ഞാൻ ആരെയും ശത്രുക്കളായിട്ട് കണ്ടിട്ടുമില്ല. ആരെങ്കിലും എന്നെ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കതിലൊന്നും പറയാനില്ല. മനഃപൂർവ്വം ശത്രുക്കളാകാൻ വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടുമില്ല, അവൾ പറഞ്ഞു. എടി എടി, നീ കൂടുതലങ്ങ് ഫിലോസഫി ഒന്നും പറയണ്ട. നീ എന്നെ ഒരു ശത്രുവായിട്ട് കണ്ടിട്ടില്ലായിരിക്കും, പക്ഷെ ഇപ്പോൾ നീ എൻ്റെ കടുത്ത എതിരാളിയാണ്, അവളും ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ നിന്നോട് ചെയ്തത്? ആമി തിരികെ അവളോട് ചോദിച്ചു. നീ എന്നെ ഒന്നും ചെയ്തിട്ടില്ലേ? എൻ്റെ ആദ്യേട്ടനെ നീ എന്നിൽ നിന്ന് തട്ടിയെടുത്തില്ലേ? ഇപ്പൊ നീയല്ലേ അങ്ങേർക്കെല്ലാം? അവളിൽ പുച്ഛഭാവം നിറഞ്ഞു. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ ആരെയും ആരിൽ നിന്നും തട്ടിയെടുത്തിട്ടില്ല. എനിക്കതിൻ്റെ ആവശ്യവുമില്ല. നിങ്ങളുടെ തെറ്റിദ്ധാരണകളാണെല്ലാം, ആമി അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നിട്ടാണോ പെണ്ണിനോട് വെറുപ്പുള്ള ആദ്യേട്ടന് നിന്നോട് മാത്രം വെറുപ്പില്ലാത്തത്? നിനക്ക് വേണ്ടി അയാൾ വാദിക്കാൻ നടക്കുന്നത്? പ്രിയ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ തീർക്കാൻ എനിക്കറിയില്ല. നിങ്ങളിപ്പോൾ പറഞ്ഞതിന് എൻ്റെ കയ്യിൽ മറുപടിയുമില്ല. ഞാനും സാറും തമ്മിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു ബന്ധവും ഒന്നുമില്ല. നിങ്ങൾക്കത് മനസ്സിലാകാത്തത് എൻ്റെ കുറ്റമല്ലല്ലോ. അത് ശരിയാ, ഭർത്താവില്ലെന്നുള്ള സിമ്പതിയും കാണിച്ച് ഓരോ ആണുങ്ങളുടെ അടുത്തേക്ക് ചെന്നാ പെണ്ണിനോട് എത്ര വെറുപ്പുള്ളവർക്കും ഒരു സിമ്പതിയൊക്കെ നിന്നോട് തോന്നും. അതിൽ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പെട്ടെന്ന് പ്രിയയുടെ നാവിൽ നിന്ന് അങ്ങനെ കേട്ടതും ആമി ഞെട്ടി. ആർക്കും അറിയാത്ത കാര്യം, തൻ്റെ മനസ്സിൽ മാത്രം കൊണ്ടു നടക്കുന്ന കാര്യം അതെങ്ങനെ അവൾ അറിഞ്ഞു എന്നായിരുന്നു ആമിയുടെ സംശയം. ഇപ്പം നീ എന്താണ് ചിന്തിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇതൊക്കെ ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നാണോ? നിന്നെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസും ഇപ്പം എൻ്റെ കയ്യിലുണ്ട്, പ്രിയ പരിഹാസത്തോടെ പറഞ്ഞു. പ്രിയയുടെ വാക്കുകളിൽ ആമി തളർന്നു പോയിരുന്നു. നിനക്ക് ഭാഗ്യമില്ലാത്തത് കൊണ്ടായിരിക്കും നിന്നെ കെട്ടിയപ്പോൾ അവൻ ചത്തത്, അവൾ വീണ്ടും പറഞ്ഞു. Stop it. അത് കേട്ട് ആമിയുടെ ശബ്ദമുയർന്നു. എടി, എൻ്റെ നാട്ടിൽ വന്ന് എന്നെ സ്റ്റോപ്പ് ചെയ്ത് നിർത്താനുള്ള ധൈര്യമായോ നിനക്ക്? പ്രിയ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അത് കേട്ട് ആമി ഞെട്ടി. ശരിയാണ്, ഇത് അവരുടെ നാടാണ്. താൻ ഇവിടുത്തെ വിദേശി മാത്രമാണ്. അവർക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ ചെയ്യാൻ കഴിയും. പണം വാരിയെറിഞ്ഞാൽ അവർക്ക് എന്ത് നേടിയെടുക്കാൻ കഴിയും. പക്ഷെ തനിക്കോ, തനിക്ക് അതിനും മാത്രമുള്ള പണമോ പദവിയോ ഒന്നും തന്നെയില്ല. സോറി, ഞാൻ അറിയാതെ, അവൾ പെട്ടെന്ന് തന്നെ പ്രിയയോട് പറഞ്ഞു. നിനക്കറിയില്ല ഞങ്ങളെ. മര്യാദയ്ക്ക് നീ കൊടുത്തിരിക്കുന്ന കേസ് പിൻവലിക്കണം, ഇല്ലെങ്കിൽ, പ്രിയ താക്കീതോടുകൂടി അവളോട് പറഞ്ഞു. അത് ഞാൻ ഇല്ലെങ്കിൽ അറിയാലോ, നിനക്ക് നിന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടതുപോലെ പലരെയും നഷ്ടപ്പെടും. ഞങ്ങൾക്കാണെങ്കിൽ നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അഥവാ അങ്ങനെ ഉണ്ടായാലും തിരിച്ചു പിടിക്കാൻ ഞങ്ങളെ കൊണ്ടാകും. പക്ഷെ നിനക്കങ്ങനെയല്ല. നിന്റെ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ, നിന്റെ അനിയത്തിയും ഒറ്റയ്ക്കല്ലേ. എൻ്റെ ഒരു വാക്കു മതി അവരെ പരലോകത്തേക്ക് അയക്കാൻ.
പ്രിയ പറഞ്ഞതും അവൾ ഞെട്ടി. അങ്ങനെ അങ്ങനെയൊന്നും ചെയ്യല്ലേ, അവൾ അപേക്ഷയുടെ സ്വരത്തോടെ പറഞ്ഞു. നിന്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് അവരെയും കൂടി പറഞ്ഞയക്കണ്ട എങ്കിൽ പോലീസുകാർ നിന്റെ മൊഴിയെടുക്കാൻ വരുമ്പോൾ നീ അവരോട് പറയണം നിനക്ക് കംപ്ലൈൻറ്റ് ഒന്നുമില്ല എന്ന്. പ്രിയ പുച്ഛത്തോടെ അവളോട് പറഞ്ഞു. വേണ്ട വേണ്ട പ്ലീസ്, എൻ്റെ മമ്മിയും അനിയത്തിയും ഒന്നും ചെയ്യരുത്. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. എനിക്ക് ഈ ഭൂമിയിൽ സ്വന്തമെന്ന് പറയാൻ ഇനി അവർ മാത്രമേ ഉള്ളൂ. പ്രിയ പ്ലീസ്, അങ്ങനെ ചെയ്യരുത്. ദൈവം പോലും നിന്നോട് പൊറുക്കില്ല. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ദൈവം പൊറുക്കുന്നതും പൊറുക്കാതിരിക്കുന്നതും അവിടെ നിൽക്കട്ടെ. അല്ലെങ്കിലും എനിക്ക് ഈ ദൈവത്തിലൊന്നും വലിയ വിശ്വാസമില്ല. ഞാൻ പറഞ്ഞല്ലോ, നീ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യുകയാണെങ്കിൽ അവർക്കൊന്നും സംഭവിക്കില്ല. പക്ഷെ മറിച്ചാണെങ്കിൽ. പ്രിയയുടെ ഭീഷണിയുടെ സ്വരമുയർന്നു. പക്ഷേ അയാൻ അയാൻ സാറാണ് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. ആമി സംശയത്തോടെ അവളോട് ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല. ആദ്യേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നീയാണ്. നീ ഒന്ന് ചിന്തിച്ച് നോക്ക്. ആദ്യേട്ടൻ ഇവിടുത്തെ നമ്പർ വൺ ബിസിനസ്മാൻ ആണ്. ആദ്യേട്ടനോ കുടുംബത്തിനോ നഷ്ടപ്പെടാൻ ഇവിടെ ഒന്നുമില്ല, ഒന്നും. പക്ഷെ നിനക്കോ? ആലോചിച്ച് നോക്ക് നീ. പ്രിയ അവളോട് പറഞ്ഞതും ആമിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കംപ്ലൈൻറ്റ് ഇന്ന് തന്നെ നീ ക്യാൻസൽ ആക്കിയിരിക്കണം. ഇല്ലെങ്കിൽ ഇനിയൊരു കോൾ ഉണ്ടാവില്ല. ഞങ്ങളെ തിരക്കി ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുന്നതിനറിയുന്ന ആ നിമിഷം നിനക്ക് നിന്റെ കുടുംബത്തെ നഷ്ടപ്പെട്ടിരിക്കും. അതും പറഞ്ഞ് പ്രിയ ഫോൺ വെച്ചു. ആമി നിറകണ്ണുകളോടെ ഫോണുമായി കട്ടിലിലേക്കിരുന്നു.